ഹായ് ഫ്രണ്ട്സ്, European Journeyന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവിന് വിപരീതമായിട്ട് ഇന്നൊരു വെറൈറ്റി പരിപാടിയായിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. ഒരു സർപ്രൈസ് അൺബോക്സിങ് വീഡിയോ. വെറൈറ്റി പരിപാടി എന്ന് പറയുന്നത് എനിക്ക് വെറൈറ്റി പരിപാടി, നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടം പോലെ വീഡിയോ നമ്മളെല്ലാവരും കാണുന്നു. അപ്പം ചുമ്മാ ഒരു രസത്തിന്, അതായത് എനിക്കും വൈഫിനും മാത്രമേ അറിയത്തുള്ളൂ അത് എന്നാ സംഭവം എന്നുള്ളത്, പിള്ളേർക്ക് രണ്ടുപേർക്കും അറിയത്തില്ല. അപ്പം അവരെ ഒന്ന് സർപ്രൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു അൺബോക്സിങ് വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം. അത് എന്നതാണെന്ന് നമുക്ക് ഇവരെ കൊണ്ട് നമുക്ക് ഗസ് ചെയ്യിപ്പിക്കാം. അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികൾ, വലിയ ആനമുദ്ര കേസൊന്നുമല്ല. എന്നാലും എന്തായിരിക്കും? റബി, ഇതെന്നാ ഇത്?
Kitchen.
ആ, കിച്ചൺ. കിച്ചൺ. ആ, വേറെ ഒന്ന് പിന്നെ പൊളിച്ചൊന്ന് നോക്കാനൊന്നും പറ്റുമല്ല.
ആ.
ഞാൻ പൊളിച്ച അത് പൊളിക്കാം, ഓപ്പൺ ചെയ്യാം, അങ്ങനെയല്ല. അപ്പൊ നമുക്ക് പയ്യെ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒന്ന് കട്ട് ചെയ്യാവോ? അപ്പൊ നമ്മൾ ആ ടേബിൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇല്ലെന്നുണ്ടെങ്കിൽ റബേക്കയ്ക്ക് കാണാൻ പറ്റത്തില്ല. അത് കാരണം ആ ടേബിൾ എടുത്ത് മാറ്റി ഇത് നമ്മൾ നിലത്ത് വെച്ച് എന്നിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകാം കേട്ടോ. റബി, റബി, ഇത് എന്നതാ ഇത്? റബി, റബി, കൊസച്ചേ, ഇതെന്നാ ഇത്?
No, I will
ആ, ഇതെന്നാ നമുക്ക് നോക്കാം, എന്നതാന്ന് നോക്കാം.
Wow. No, Mama.
ആ, ഓപ്പൺ, തുറന്ന് നോക്കിയേ, തുറന്നേ. ഇതെന്നതാ?
No.
തുറന്നോ, തുറന്നോ.
Wow.
ആ, ഇതെന്നാ ഇത്? ഇത് എന്നതാ ഇത്? ഏ ഏ ഇതെന്നതാ? ചെറുതായിട്ട് ഏതാണ്ടൊക്കെ കത്തി തുടങ്ങി. ഇതെന്നതാ പൊന്നെ?
K.
ഒന്ന് പിടിച്ചേടി. ഇതെന്നതാ പൊന്നെ? ഓ, ചോ ചോ ചോ. ആ കവറൊന്ന് മാറ്റിക്കടി. പ്ലാസ്റ്റിക്കിന്റെ കവറുള്ളതുകൊണ്ടേ തെന്നിപ്പോവും. ഇതെന്നെ?
Wow.
വാ, ഇത് എന്നതാന്ന് കണ്ടോ?
K.
കണ്ടോ? ഇതെന്നതാ ഇത്? കാറാണോ? കാറാണോ? ഏ, അപ്പം ഇതെല്ലാം പല സാധനം എന്നാന്നൊന്ന് കാണിക്കുക, ശരിക്കൊന്ന് കാണിക്കുക.
നമ്മൾ റബേക്കയ്ക്ക് വേണ്ടി ഒരു ചെറിയ ഇലക്ട്രിക് കാറ് ടോയ്സ് മേടിച്ചതാ കേട്ടോ. ആ സാധനം വാവ്. ഈ കഴിഞ്ഞ ദിവസം ഇതുകൊണ്ട് റബേക്കയും കൊണ്ട് പാർക്കിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു കൊച്ചു കളിക്കുന്നത് കണ്ട് ഇവക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. അങ്ങനെ എന്നാ ഒരെണ്ണം മേടിക്കാമെന്ന് പറഞ്ഞ് മേടിച്ചതാ. കണ്ടേ, അവളിപ്പോൾ ഇതാണ്ട് കയറാൻ റെഡിയായി. ഇതെല്ലാം സെറ്റ് ചെയ്യണം പൊന്നെ. നോ നോ, ആയിട്ടില്ല കേട്ടോ. ഇതെല്ലാം പല പല പീസായിട്ടാണ് കിടക്കുന്നത്. അപ്പം ഞാനിനി പയ്യെ ഇതിൻ്റെ പണി പഠിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എല്ലാം സെറ്റ് ചെയ്തെല്ലാം ഓക്കെ ആയി കഴിയുമ്പം അതിൻ്റെ കൂടെ ഒരു വീഡിയോ എടുക്കാം. അപ്പം വെറുതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നാൽ ഇതൊരു നോ നോ ബാറ്ററി ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് എടുക്കാം എന്നോർത്ത് എടുത്തത്. അപ്പം ഇതുപോണക്കുള്ള വെറൈറ്റി എന്തെങ്കിലുമൊക്കെ പരിപാടികളും ഒക്കെ ആയിട്ട് നമുക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് കാണാം. അപ്പം ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks.
I wish that I could cough out my emotions in a healthy manner and just become the right person I can matter.
പോയോ?
Every day I drive my car to a car and find something else.
Okay.
Time.